നമസ്കാരം. യൂത്ത് കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതികൾ ഉന്നയിച്ച, ആരോപണങ്ങൾ ഉന്നയിച്ച യുവതികളുടെ പുതിയ മൊഴി ഇപ്പോൾ വലിയ വാർത്താ പ്രാധാന്യം നേടുകയാണ്. അതായത് തങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ട്, എന്നാൽ കേസുമായി മുന്നോട്ട് പോകാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് ഈ യുവതികളൊക്കെയും ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചിരിക്കുന്നത്. അതായത് ഈ ഗർഭഛിദ്ര ആരോപണം നടത്തിയ സ്ത്രീ, അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡറായ സ്ത്രീ ഒക്കെയും പറയുന്നത് തങ്ങൾക്ക് ആരോപണമുണ്ട്, എന്നാൽ ഈ കേസുമായി മുന്നോട്ട് പോകാൻ, ഇത് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനെ ഇവർ ഈ വിവരങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അതിന് പ്രധാന കാരണം, കേസുമായി മുന്നോട്ട് പോയാൽ ഇപ്പോൾ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഒരു തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ള ഭയം ഈ നടി ഉൾപ്പെടെയുള്ള, ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെയുള്ള, ഗർഭഛിദ്ര ആരോപണം ഉന്നയിച്ച സ്ത്രീ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, സ്ത്രീകൾക്ക് ഉണ്ട് എന്നത് വ്യക്തമാണ്. തീർച്ചയായിട്ടും ഇത് ഒരു വൺ വേ ട്രാഫിക് അല്ല എന്നുള്ളത് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. കാരണം രാഹുൽ അങ്ങോട്ട് ഇടിച്ചു കയറി ചെന്ന് ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കിയതല്ല എന്നത് വ്യക്തം. അപ്പോൾ ഇത് ഈ കേസുമായി മുന്നോട്ട് പോയാൽ ക്രൈംബ്രാഞ്ചിന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടി വരും. ഇവരുടെയൊക്കെയും മൊബൈൽ ഫോണുകൾ പരിശോധിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമായി മാറും. തങ്ങൾ ഉൾപ്പെട്ട ആളുകൾക്ക് മറ്റ് ആരെങ്കിലുമായി ബന്ധമുണ്ടോ എന്നുള്ളതിന് തെളിവുകൾ ഉൾപ്പെടെയുള്ളത് ക്രൈംബ്രാഞ്ചിന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അത് കൂടുതൽ സങ്കീർണമാകും എന്ന തിരിച്ചറിവാണ് ഇപ്പോൾ തങ്ങൾക്ക് കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം ഈ യുവതികൾ ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ രാഹുൽ പറഞ്ഞത് തനിക്ക് അങ്ങനെ അങ്ങോട്ട് താൻ ഒരാളെയും ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇങ്ങോട്ട് സഹകരണാടിസ്ഥാനത്തിൽ വന്ന ആളുകളുമായി മാത്രമാണ് താൻ ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ പങ്കുവച്ചത് എന്നുള്ള കാര്യം നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. അത് കൃത്യമാക്കുന്നതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണം ഉന്നയിച്ച സ്ത്രീ പോലും കൂടുതൽ തെളിവുകൾ നൽകാൻ ഉള്ള സാധ്യതയിൽ നിന്നും, അല്ലെങ്കിൽ കൂടുതൽ തെളിവുകൾ നൽകാനുള്ള ആ ഒരു താല്പര്യത്തിൽ നിന്നും പിന്തിരിയുന്നു എന്നുള്ള വാർത്തകൾ കൂടി ഇപ്പോൾ വരികയാണ്. നടി പറയുന്നത് തനിക്ക് ആരോപണമുണ്ട്, പക്ഷേ താൻ കൂടുതൽ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇത്തരം കേസുമായിട്ട് മുന്നോട്ട് പോയാൽ ഇത്തരത്തിലുള്ള കൂടുതൽ തെളിവുകൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതായിട്ട് വരും. അത് മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ ഈ ആരോപണം ഉന്നയിച്ചവർക്ക് വലിയ തോതിൽ വിഷമഘട്ടത്തിലേക്ക് എത്തിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ നടിയും ട്രാൻസ്ജെൻഡറും ഗർഭചിത്രം ആരോപണം നടത്തിയ സ്ത്രീയുമൊക്കെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് ക്രൈംബ്രാഞ്ചിനെ എത്തിച്ചിരിക്കുന്നത്. ആരോപണമുണ്ട് എന്ന് ഇവർ ആവർത്തിച്ചു പറയുന്നുമുണ്ട്. ഇതുകൊണ്ട് ഒരു ഗുണമുണ്ടാവുന്നത് ഈ യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റും അതുപോലെ തന്നെ പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. തനിക്കെതിരെയുണ്ടായ ആരോപണങ്ങൾ നിലനിൽക്ക് തന്നെ കേസുമായിട്ട് മുന്നോട്ട് കേസ് വന്നില്ല എങ്കിൽ ഇത് ഇദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഏറെയുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ആരോപണങ്ങൾ ഉന്നയിക്കാൻ ആർക്കും കഴിയും, എന്നാൽ അതിനെ നിജസ്ഥിതിയിലേക്ക് എത്തിക്കുക, കേസിന് തെളിവുകൾ കൂടുതലായിട്ട് സമാഹരിക്കുക എന്നൊക്കെയുള്ളതിലാണ്, അവിടെയാണ് ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നം ഒളിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ആരോപണം മാത്രം ഉന്നയിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ കേസിന്റെ നിജസ്ഥിതിയെക്കുറിച്ച് വലിയ തോതിലുള്ള ആശങ്കകൾ ഇപ്പോൾ മുന്നിലേക്ക് വരികയാണ്. ഇത്തരത്തിലുള്ള ആശങ്കകൾ മാത്രമേ ഇപ്പോൾ നിലനിൽക്കുന്നുള്ളൂ. സത്യാവസ്ഥ ഇനിയും പുറത്തു കൊണ്ടുവരാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നതിൽ നിന്നും ഈ ആരോപണം ഉന്നയിച്ച ആളുകൾ തന്നെ ഇപ്പോൾ വഴിമാറിപ്പോകുന്നത് ഏറ്റവും അധികം ഗുണകരമാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം അദ്ദേഹം രാജിവെച്ചിട്ട് ഒരു മാസം കഴിയുകയാണ്. ഇപ്പോഴും ആരാകും യൂത്ത് കോൺഗ്രസിന്റെ അടുത്ത പ്രസിഡന്റ് എന്നുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ, ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നു. പല പേരുകളും മുന്നോട്ട് വരുന്നുണ്ട് എങ്കിലും ഒരു പേരിലേക്കും എത്താനായിട്ട് കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സുവ്യക്തമായ കാര്യമാണ്. ഇത്തരത്തിൽ ഒരു അവസ്ഥയിൽ കേസ് പരിഗണിക്കാതെ അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാതെ മുന്നോട്ട് ഈ ആരോപണം മുന്നോട്ട് പോകുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തന്നെ വീണ്ടും തിരിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയോഗിക്കുന്നതിൽ കോൺഗ്രസിന് യാതൊരു വൈഷമ്യവും ഉണ്ടാകില്ല. കാരണം സത്യമായ ഒരു അവസ്ഥയിലേക്ക് സത്യസന്ധമായിട്ട് അല്ലെങ്കിൽ കേസിന്റെ ഒരു കേസായിട്ട് പരിഗണിച്ചാൽ മാത്രമേ ഈ ഇത്തരത്തിലുള്ള ആരോപണത്തിന് മൂർച്ചയുണ്ടാകൂ എന്നുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസ് ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് കൂടി തിരിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഇദ്ദേഹത്തിന്റെ രാജി ഫ്രീസ് ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തെ തന്നെ ഒരു കാലാവധിയിലേക്ക് തുടരാനായിട്ട് കോൺഗ്രസ് അനുവാദം കൊടുക്കും എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ കൂടി ഇപ്പോൾ പുരോഗമിക്കുകയാണ്. മാത്രവുമല്ല, പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാടേക്ക് പ്രവേശിക്കുന്നതിന് പോലും ചില വിലക്കുകൾ ഏർപ്പെടുത്തിയിരുന്നു. ആ വിലക്കുകളൊക്കെ ഇപ്പോൾ തകർന്നു പോയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരം വിലക്കുകൾക്കൊന്നും വലിയ പ്രസക്തി ഇനി ഇല്ല എന്നുള്ളതിലേക്ക് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വരും ദിവസങ്ങളിൽ പാലക്കാട് സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നുള്ള വാർത്തകളാണ് പുതുതായി പുറത്തു വരുന്നത്. മാത്രവുമല്ല, ഇനി നിയമസഭ ചേരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് നേരത്തെ കോൺഗ്രസ് വെച്ചിരുന്ന വിലക്ക് അത് മാറാനുള്ള സാധ്യത കൂടി ഇപ്പോൾ ഉയർന്നു വരികയാണ്. വീണ്ടും പാലക്കാട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ മത്സരിക്കാനുള്ള സാധ്യതയും ഏറുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആരോപണങ്ങൾ കൊണ്ട് മാത്രം ഒരു സത്യമായ ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു ആരോപണം കൊണ്ട് മാത്രം ഒരു കേസ് അത്ര നിലനിൽപ്പില്ല എന്നുള്ളത് കോടതി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് അത്തരത്തിൽ ഈ ആരോപണം മാത്രമേ ഇപ്പോൾ ഉന്നയിക്കുന്നുള്ളൂ. കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് യുവതികൾ പറയുമ്പോൾ ആ കേസിന് യാതൊരു അടിസ്ഥാനവുമില്ലാതെ ആവുകയാണ്. ആ കേസ് വെറും വെള്ളത്തിൽ വരച്ച വര പോലെയാകുന്നു എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. അങ്ങനെ വരുമ്പോൾ രാഹുൽ കൂടുതൽ ഊർജ്ജസ്വലനായിട്ട് വീണ്ടും കരുത്തനായി തിരിച്ചു വരും എന്നുള്ള വാർത്തകൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്.